പുഴയെക്കുറിച്ചുള്ള ഒരു കവിതകളൊക്കെ ഗംഭീരമായ കവിതകളൊക്കെ ഉണ്ട് കേട്ടോ. പുഴയെക്കുറിച്ചുള്ള ഗംഭീരമായിട്ടുള്ള കവിതകളുണ്ട്.
പണിക്കാരൻ ഈ
അല്ല, പാട്ടുകൾ പുഴയൊരഴകുള്ള പെണ്ണ്, ആലുവ പുഴയൊരഴകുള്ള
എനിക്ക്
ഒന്നിയായിട്ട് വഴക്കുണ്ടാകാനുള്ള ഒരു കാര്യമായിട്ടുള്ള അതാണ് ഇങ്ങനെ പാട്ടൊക്കെ എഴുതി പുഴയെക്കുറിച്ചൊക്കെ പെരിഫറികളിലുള്ള കാര്യങ്ങൾ എഴുതൊക്കെ.
കമ്മിറ്റി
അപ്പോൾ അൻവർ അത് കൃത്യമായിട്ട് കൈകാര്യം ചെയ്യാൻ കൈകാര്യം അവർ മറ്റൊരു ബദൽ പാട്ടെഴുതി. പിന്നെ പിന്നെ പാട്ട് എഴുതിയ ഇത്
ഞങ്ങൾ എന്നാലും ഇതൊക്കെ കണ്ട്
പാട്ടിൻ്റെ വണ്ടി കഴിയുമ്പോൾ വണ്ടിയൊക്കെ പോകുമ്പോൾ പിന്നെ വേലുക്കുറുപ്പ് പോയി പാട്ടെല്ലാം അവരിപ്പോൾ അതേ പരിപാടിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അന്ന് സംസാരിച്ചല്ലോ.
അങ്ങനെ അപ്പോൾ പുഴ കണ്ടപ്പോഴത്തേക്കിങ്ങനെ കുറേ ഓർമ്മകൾ, പുഴ നിരവധി ഓർമ്മകളുണ്ട്. അപ്പോൾ പ്രധാന ഓർമ്മ പുഴയെന്ന് പറയുമ്പോഴത്തേക്ക് പിന്നെ ഈ ഗുരുഭൂതൻ്റെയാണ്, ആര് നമ്മുടെ കവിഗുരു D.Vinaya സാറിൻ്റെയാണ്.
1 മണിക്കൂർ കഴിഞ്ഞപ്പോൾ അനി വിളിക്കണം. എന്നെ സാജൻ ചേട്ടൻ വിളിച്ചിരുന്നു, വളരെ വിഷമിച്ച് പറഞ്ഞു ഇങ്ങോട്ട് വരാൻ
നല്ല ഒരു അന്തരീക്ഷമാണ്. ഹീര ഇപ്പോൾ ഇതിപ്പോൾ കിള്ളിയാറിൻ്റെ നമ്മുടെ Sasthamangalam മഹാക്ഷേത്രത്തിൻ്റെ താഴെ അങ്ങോട്ട് ഇറങ്ങുമ്പോൾ കിള്ളിയാറിൻ്റെ കൈവഴികളാണ്.
ഞാൻ സാജനുമായിട്ട് സംസാരിച്ചു.
അല്ല killiyar തന്നെ, ഇത് killiyar അങ്ങോട്ട് ഒഴുകുന്ന നല്ല രസമായിട്ടുള്ള ഉഗ്ര നദി കണ്ടോ.
ആണല്ലേ
പിന്നെ അങ്ങനെ ഒഴുകാട് കുറേയൊക്കെ മാലിന്യം വലുതായിട്ടില്ല, വഴി ഇപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്ത് കാണും. ഇപ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ശല്യം നമ്മുടെ ഗവൺമെൻറ് വന്നതോടുകൂടി പ്ലാസ്റ്റിക്കിൻ്റെ ഇതൊക്കെ ആയിട്ടുള്ള പുതിയ ഗവൺമെൻറ് നയത്തിൽ പ്ലാസ്റ്റിക് വിരുദ്ധം അങ്ങനെ ഇവർ കുറേ പരിപാടി ചെയ്തായിരുന്നു. നമ്മുടെ വാസുകി കുറേ പരിപാടി ചെയ്തു. പിന്നെ അങ്ങനെ ശുചിത്വ മിഷനുണ്ട്. പിന്നെ അതുപോലെ തന്നെ അങ്ങനെ അവരൊക്കെ കുറേ പരിപാടികൾ ചെയ്ത് അങ്ങനെ പ്ലാസ്റ്റിക് ഇപ്പോൾ പുതിയ സാധാരണ ആൾക്കാർ എന്നാലും എല്ലാവരും വലിച്ചെറിയുന്നുണ്ട്. അങ്ങനെ പ്ലാസ്റ്റിക് വിരുദ്ധമായിട്ടുണ്ട് നദികളൊക്കെ.
വലിയ
43 നദികളും ഏകദേശം ഒരു മലിനമായിരുന്നു ഒരു കാലത്ത്.
നമ്മൾ
ഒരു കാലത്ത് നല്ല മലിനമായിരുന്നു. അപ്പോൾ ഇപ്പോൾ പിന്നെ കുറച്ച് നദികൾ പ്ലാസ്റ്റിക് വിരുദ്ധം. അപ്പോൾ കുട്ടനാട്ടിലെ പോലുള്ള അവസ്ഥ വേറെ ആണെന്ന് തോന്നുന്നു. പലയിടത്തും നമ്മൾ പോയി കഴിയുമ്പോഴാണ് ഇങ്ങനെ പല സ്ഥലങ്ങളിലും ഇങ്ങനെ. പക്ഷേ ഈ നദി ഇങ്ങനെ ഒഴുകുന്നത് കേട്ടോ, ഇത് നല്ല സ്മൂത്തായിട്ട് ഒഴുകുന്നില്ല.
അടുപ്പിന്റെ പരിപാടി.
killiyar.
ഓ, അത് സംഭവം അറിയാമോ? അനിയുണ്ടായിരുന്നു പറഞ്ഞു. ഇവന്മാര് അമ്മാരെല്ലാം ഇവരെ കളഞ്ഞിട്ട് പോയി. ആംബുലൻസിനകത്ത് ഒറ്റയ്ക്കാണ് കയറിപ്പോയത് കുമാരന്മാരടക്കം. ഇന്നിപ്പോ ഞാൻ അവിടെ ചന്ദ്രൻ്റെ അടുത്ത്.